Adam Farms പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ പുതിയ ഒരു പീജിയൺ ലോഫ്റ്റിന്റെ ഉള്ളിലാണ്. പുതിയതെന്ന് പറയാൻ പറ്റില്ല, ഓൾറെഡി ഞാൻ ഇതിന്റെ അപ്ഡേറ്റുകളൊക്കെ നിങ്ങളെ മുന്നിൽ തന്നിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ലൈറ്റൊക്കെ ഇട്ട് ഫുള്ള് സെറ്റപ്പിൽ രാത്രിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇന്ന് നമ്മളെ ഗാഡിറ്റാനോസിനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കുറെ മുമ്പാണ് ഞാൻ ഗാഡിറ്റാനോസിനെ നിങ്ങൾക്ക് മുന്നേ കാണിച്ചു തന്നിട്ടുള്ളത്. അന്ന് നമ്മളെ സുൽത്താനും ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ആ വൈറ്റിന്റെ കുട്ടിയായിരുന്നു സുൽത്താന്. ഇന്ന് സുൽത്താന് നല്ല ജമണ്ടൻ സൈസ് ആയിരിക്കുന്നത്. ആള് അവിടെ ഉണ്ട്, ഇവിടെ സുൽത്താൻ ഉണ്ട് കേട്ടോ. അന്ന് നമ്മളെ കയ്യിലിരുന്ന് കളിച്ചിരുന്ന ആളാണ്. ഇന്നിപ്പോ സുൽത്താന് പകരം ഇതാ സുൽത്താന്റെ കുട്ടിയുണ്ട്. ഓന്റെ കയ്യിലൊക്കെ വിരലുണ്ട്. അന്നത്തെ വീഡിയോയില് സുൽത്താനായിരുന്നു. അന്നത്തെ വീഡിയോയില് സുൽത്താൻ ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയില് സുൽത്താന്റെ കുട്ടിയുണ്ട്. ഹേയ് ഹേയ് കുട്ടി പോയിക്കോ. അപ്പൊ നമ്മളെ പ്രധാന ബ്രീഡുകളാണ് നമ്മളെ Gaditano's എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ ലോഫ്റ്റില് ഞാന് ഈ പ്രാവിന്റെ ഫീൽഡിലേക്ക് വന്നിട്ട് പ്രാവിനോടുള്ള ഇഷ്ടം ഇന്ത്യൻ ബ്രീഡുകളിൽ തുടങ്ങി. പിന്നെ ഒരുപാട് ബ്രീഡുകൾ ചെയ്തു. ഇന്ത്യൻ ബ്രീഡുകൾ ഇപ്പോഴും കൂടിയും കാലമൊക്കെ ഉണ്ട്. അതിൽ നിന്ന് കുറച്ചും കൂടിയും വ്യത്യസ്തമായിട്ടുള്ള ബ്രീഡുകളിലേക്ക് കടന്നതിൽ ഞാൻ ഫോക്കസ് ആയിട്ട് ചെയ്തു തുടങ്ങിയത് Gaditanos ആണ്. അപ്പൊ Gaditanos ആണ് നമ്മളൊരു മെയിൻ ബ്രീഡ് എന്ന് പറയാം. നിലവിൽ കുറച്ച് ബേഡുകളേ ഉള്ളൂ. ഗാഡിറ്റാനോസിനെ കുറിച്ച് പറയുമ്പോൾ Gaditanos ശരിക്കും സ്പാനിഷ് ഐബീരിയൻ ബ്രീഡ് കാറ്റഗറിയിൽപ്പെട്ട ബേഡുകളാണ്. സ്പാനിഷ് തീഫ് പൗഡറിന്റെ അണ്ടറിൽ വരുന്ന ഒരു ബേർഡ്സ് ആണ് ഈ ഒരു Gaditanos എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പ് ക്വാളിറ്റി Gaditanos അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഗാഡിറ്റാനോസിനോടുള്ള ഇഷ്ടം എനിക്ക് മറ്റ് സ്പാനിഷ് ബ്രീഡുകളിലേക്കും എത്തിയിട്ടുണ്ട്. മർച്ചിനാരോ പോലെയുള്ള കുറച്ച് ബ്രീഡുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇതിന്റെ വിശേഷങ്ങൾ ഞാൻ പിന്നെ തരാം. കാരണം അതൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കണുള്ളൂ. ഭാവിയിൽ ശരി കുറച്ച് സമയം എടുത്താലും ബാക്കി വെറൈറ്റികൾ മർച്ചിനാരോ പോലെയുള്ള മൂന്നാല് വെറൈറ്റികൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ ഭാവിയിൽ തരാം. അപ്പൊ നമ്മളെ ഗാഡിറ്റാനോസിനെ ഓരോന്നിനെടുത്ത് കാണിക്കാനൊന്നും പറ്റിയെന്ന് വരൂല. അപ്പൊ നമുക്ക് മെയിനായിട്ട് നമ്മളെ കുറച്ച് ബേഡുകളുണ്ട്. നമ്മളെ ലിയോ ആണ് ഇവൻ. ലിയോ എന്ന് പറയുന്ന ബ്രീഡാണ് ഇവൻ. ബ്രീഡല്ല, ഇവന്റെ പേര് ലിയോ എന്നാണ്. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് അത്യാവശ്യം പ്രായമുള്ള ഏജുള്ള ബേഡുകളുണ്ട്. അപ്പൊ പല ബേഡുകളും നമുക്ക് അതിന്റെ ഒരു ബ്രീഡ് നിലനിർത്താൻ, അതായത് ബേഡിന്റെ ക്വാളിറ്റിയിലുപരി നമുക്ക് അതിന്റെ ലൈനേജുകൾ കുഞ്ഞുങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ ക്രോപ്പൊക്കെ ചെറുതാക്കേണ്ട ആവശ്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഓൾമോസ്റ്റ് കുറെയൊക്കെ നമുക്ക് ഇവിടെ ഇറങ്ങി കിട്ടിയ കുഞ്ഞുങ്ങളാണ്. അടിയിൽ ഫീമെയിൽസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ഗാഡിറ്റാനയുടെ ഒരു ഗ്രിസിൽ പാറ്റേണിലുള്ള ഒരു ഫീമെയിലാണ്.
Gaditano നമുക്ക് എല്ലാവർക്കും പ്രധാനമായിട്ട് താല്പര്യം വരാനുള്ള ഒരു കാരണം അതിന്റെ ഒരു അറ്റാച്ച്മെന്റ് ആട്ടോ. എല്ലാ ഗാഡിറ്റാനോസും ഒരേപോലെ അറ്റാച്ച്മെന്റ് കാണിക്കുമെന്നുള്ള കാര്യം അറിയില്ല. വേറെ ബേർഡുകൾ ഇതിന്റെ ഉള്ളില് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് സ്പേസ് കുറവാണ്. നമുക്ക് ആകെ സിംഗിൾ കേജുകൾ നോക്കുകയാണെങ്കിൽ 72 കേജുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് 36 കേജുകൾ, ഏകദേശം 3 അടിയുടെ കേജുകളാണ് ചെയ്തിട്ടുള്ളത്. അത് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിടുമ്പോൾ നമുക്ക് 72 കേജുകളായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതില് നമുക്ക് ഏകദേശം ബ്രീഡിങ്ങിന് 1-2 കേജുകൾ നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കേജുകൾ കുറഞ്ഞിക്കണ്, നമ്മളതിൽ ബേർഡ് കൂടുതലാണ്. പിന്നെ ഇപ്പൊ ഇത് കോളനിയാണ്, കോളനി ഒന്നുകൂടി യൂസ് ചെയ്യാനുണ്ട്. കോളനിയിൽ നമ്മള് കുറച്ച് ഫോസ്റ്റേഴ്സ് ഒക്കെയാണ് ഇപ്പൊ മെയിൻ ആയിട്ട് ഇട്ടിട്ടുള്ളത്, ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട്. നമ്മുടെ ഫോസ്റ്റർ ലോഫ്റ്റിന്റെ വിശേഷങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് പുറത്ത് കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്. അവിടെ ഇപ്പൊ തൽക്കാലം നമ്മളെ ഫിഷ് ഫാമിന്റെ കുറച്ച് ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് പുറത്ത് ഇനി നമുക്ക് ഔട്ട്ഡോർ ഏവിയറി വർക്ക് വരാനുണ്ട്. ഓൾറെഡി ഷീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമുക്കിപ്പോ ഇതിൽ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബേർഡിനെ അടുത്ത് കാണിക്കണില്ല. അപ്പൊ ഇതിൽ നമുക്ക് ഉള്ള ആണെന്ന് തോന്നുന്നു. നമുക്കിപ്പോ കഴിഞ്ഞ ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഒരേ പാറ്റാണ് ആ ബേർഡുകൾ.
അപ്പുറത്ത് അപ്പുറത്ത്.
ഏകദേശം നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോ എല്ലാം ഒരേ ക്വാളിറ്റി ബേർഡാന്ന് വിചാരിക്കും. നോക്കി ഈ 4 ബേർഡും ഇതൊക്കെ ഇപ്പൊ നമ്മളെ ബ്രീഡിങ്ങിൽ വന്നിട്ടുള്ളതാണ്. നമ്മളെ ലിയോ എന്ന് പറയണത് സ്പെയിൻ ലൈനേജ് ആണ് ബേർഡ്. മൊറോട്ടോറോ എന്ന് പറയുന്ന ഒരു ബ്രീഡർ ബേർഡാണ്. അപ്പോ അതിൽ നിന്നൊക്കെ നമ്മൾ ഇറക്കിയെടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. വളരെ കുറവ് ബേർഡുകളാണ്, കണ്ടിന്യൂസ് ബ്രീഡിങ് അല്ല. ഈ നമ്മൾ പറഞ്ഞല്ലോ, അപ്പൊ അതായത് എപ്പോഴും ഞാൻ പറയുന്ന കേസ് പ്രാവില് ആൾക്കാര് ഇതിന്റെ അടുത്ത് ചോദിക്കാറുണ്ട് കുറെ ആയിട്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയും, കാരണം കാണുന്ന ഒരാളെങ്കിലും മനസ്സിലാക്കിയിട്ടെന്ന് വെച്ചിട്ട് പ്രാവൊക്കെ ഇപ്പോഴും ഉണ്ടോ, പ്രാവ് വളർത്തലൊക്കെ നിർത്തിയ ഒരു വിവരങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. നമ്മൾ മാർക്കറ്റ് ബേസിലേ ഞാൻ എങ്ങനെ തുടങ്ങിയെന്നൊക്കെ അറിയില്ല. ഇനിയിപ്പോ ആ തുടങ്ങുന്ന സമയത്തേക്ക് അങ്ങനെ എന്തെങ്കിലും ചിന്തകൾ ഉണ്ടായിരുന്നൊക്കെ അറിയില്ല. പക്ഷേ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് കുറെ ഞാൻ അപ്ഡേറ്റഡ് ആയിരിക്കും. കാരണം ആ ഒരു മാർക്കറ്റ് എന്നുള്ള കോൺസെപ്റ്റിൽ നിന്ന് മാറി ഒരു ബ്രീഡർ എന്നുള്ള ലെവലിലേക്ക് മാറി ബ്രീഡിന് ക്വാളിറ്റി ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നുള്ള കോൺസെപ്റ്റിലേക്ക് മാറി. അപ്പൊ നമ്മൾ എടുക്കുന്ന എഫേർട്ടുള്ള വാല്യൂ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഒരു ബ്രീഡിന് എന്തുമാത്രം നമ്മളൊരു സാധനത്തിന് ഒരു എഫേർട്ട് എടുക്കുമ്പോ നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോ അതിന്റെ മൂല്യം അറിയുമ്പോഴല്ലേ നമുക്ക് അതിന് വാല്യൂ ഉണ്ടാവുള്ളൂ. ഒരു ബേർഡിന് നമ്മളൊരു 50,000 പറയാന്ന് വിചാരിക്കുക, എന്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 50,000 പറയുക? ഇപ്പൊ നമ്മള് അതിനൊരു മൂല്യം ഉണ്ടെങ്കിലാണ് നമുക്കത് പറയാൻ തോന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മാർക്കറ്റാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വെറും മാർക്കറ്റ് ബേസിലാണ്, അതിന്റെ ക്വാളിറ്റിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാണ്ട് അതിന്റെ എഫേർട്ട് ഒന്നും ഇല്ലാണ്ടാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മൂല്യം ഉണ്ടാവില്ലല്ലോ. നമ്മളൊരു സാധനം ഹാർഡ് വർക്കിൽ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എടുത്ത് അതിന്റെ അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാണ് അതിന്റെ മൂല്യം ഉണ്ടാവുള്ളൂ. ആ മൂല്യം ഉള്ളതാണ് നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാർക്കറ്റിന്റെ ഫ്ലോയില് നമുക്ക് ആ ബേർഡുകളൊക്കെ നമ്മൾ ഇട്ടെറിഞ്ഞ് നമ്മളേതായിട്ടുള്ള വഴിക്ക് പോകും. ഇതിപ്പോ മാർക്കറ്റ് ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, നമ്മൾ ചെയ്യാനുള്ള രീതിയിൽ ഞാൻ ചെയ്തിരിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ പോണത്. അതുകൊണ്ട് തന്നെ നമ്മളെ ബേർഡുകൾക്ക് ഒരു മൂല്യമുണ്ട്, ആ മൂല്യം തിരിച്ചറിയുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ എന്തായാലും ഈ ബേർഡുകൾ കണ്ടില്ലേ, ഇതൊക്കെ ഏകദേശം ബ്രീഡിങ് വളരെ സ്ലോ ആണ്, അതാണ് ഇത്രയും കുറവ് കുഞ്ഞുങ്ങൾ ഇട്ടാ. അപ്പൊ ഈ ബേർഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് നമ്മള് ലിയോന്നും നമ്മളെ ഈ ഒരു ബ്ലൂ ബാർ ഫീമെയിലിൽ നിന്നും നമ്മൾ ഇറക്കിയെടുത്ത ബേർഡാണ് ഈ ഒരു ബേർഡ് ഇട്ടാ. പക്ഷെ ഇവള് നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നിട്ടുള്ള ബേർഡാണ്. ഇവള് നമ്മളെ കഴിഞ്ഞ UPCയുടെ ഷോയില് ഞാൻ ആ ഒരു ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇട്ടാ. UPCയുടെ ഷോയില് ബെസ്റ്റ് ഓൾഡ് ഹെന്ന് പ്രൈസ് അടിച്ച ബേർഡാണ്. അതേപോലെ തന്നെ ഓവറോള് ആ ഒരു Gaditano കാറ്റഗറിയിൽ റിസർവ് ചാമ്പ്യൻ ആയ ബേർഡാണ്. നമ്മളെ ഗുരുവായൂരുള്ള ബിനുബായിയുടെ ബേർഡാണ്. ഓവറോള് Gaditano ബ്രീഡിൽ ചാമ്പ്യൻ ആയതും അതേപോലെ തന്നെ ഷോല് തന്നെ 2023 UPC ഷോല് ഓവറോള് Gaditano ബ്രീഡാണ് അതിൽ ചാമ്പ്യൻ ആയത് കേട്ടോ. അപ്പൊ ഇത് ആ ഒരു ഇതില് Gaditano ബ്രീഡ് കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനത്ത് ഓൾഡ് ഹെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കാറ്റഗറിയിലാണ് കോമ്പറ്റീഷൻ വന്നത്. അതായത് old hen, old adult, young hen, old adult എന്ന് പറയുന്നത് ഓൾഡ് കോക്ക്, അതേപോലെ തന്നെ യങ് കോക്ക്. അതായത് അത് ഒരു കാറ്റഗറി ഉണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ 2023 ഷോ നടക്കുകയാണെങ്കിൽ 2022 ബ്രീഡായ ബേർഡുകൾ യങ് കാറ്റഗറിയിലും 22-ന് മുൻപ് ബ്രീഡായ ബേർഡുകൾ അഡൽട്ട് കാറ്റഗറിയിലുമാണ് നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പൊ അങ്ങനെ ഇത് വരുമ്പോ ഇത് 2022-ന് മുൻപ് ബ്രീഡ് ചെയ്ത ബേർഡാണ്, കാരണം ഇതിന്റെ റിങ് ഇതിലുണ്ട്. 2021 ബ്രീഡായ ബേർഡാണിത്. അപ്പോ 2021 എന്ന് പറയുമ്പോൾ ഓൾഡ് കാറ്റഗറിയിലെ, അപ്പൊ ആ ഓൾഡ് കാറ്റഗറിയിൽ മത്സരിച്ചാല് ബെസ്റ്റ് ഓൾഡ് കാറ്റഗറിയിലെ ബെസ്റ്റ് ബേർഡും അതേപോലെ തന്നെ ഓവറോൾ Gaditano റിസർച്ച് ചാമ്പ്യൻ ആയിട്ട്. അപ്പൊ നമുക്ക് നല്ല റിസൾട്ട് വന്ന ബേർഡാണ്. നമ്മളെ എഫേർട്ടിൽ നമ്മൾ ബ്രീഡ് ചെയ്യിച്ച ബേർഡാണ്. നമ്മളെ മൈക്കിൾ ബർബറ്റോ എന്ന് പറയുന്ന സ്പെയിനിൽ നിന്നുള്ള, സ്പെയിനല്ല ജർമ്മൻകാരനായിട്ടുള്ള വ്യക്തിയായിരുന്നു അതിന്റെ ജഡ്ജ് കേട്ടോ. അടിപൊളി ഷോ ആയിരുന്നു. അപ്പൊ നമുക്ക് ആ ഷോയിൽ തന്നെ നമ്മളെ സുൽത്താന് നമുക്ക് ഈ അഡൾട്ട് കോ കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനം കിട്ടി. സുൽത്താൻ ആ വർഷം അത്യാവശ്യം നല്ല റിസൾട്ട് തന്നുള്ള കേട്ടോ. സുൽത്താൻ നമ്മളെ NPAയുടെ അതേ ഷോയിൽ തന്നെ 2022 നടന്ന ഷോയില് സുൽത്താൻ നമുക്ക് Gaditanoയില് ഓവറോൾ കാറ്റഗറിയിൽ റിസർച്ച് ചാമ്പ്യൻ ആയിട്ടുള്ള ബേർഡാണ്. മെയിൽ കാറ്റഗറിയിൽ ഫസ്റ്റും ഓവറോൾ കാറ്റഗറിയിൽ രണ്ടാമതുമായിട്ടുള്ള ബേർഡാണ്. ഇത് പറഞ്ഞു വന്നപ്പോഴേ ഞമ്മക്ക് തന്നെ കൺഫ്യൂഷനായി, 23 നടന്ന കാര്യമായതുകൊണ്ട്. അപ്പൊ ഇവള് ഈ പറഞ്ഞ പോലെ NPAയുടെ ഷോല്, നമ്മുടെ NPA ഇന്ത്യയുടെ ഷോല് ഫീമെയിൽ കാറ്റഗറിയിൽ സെക്കൻഡ് ഉണ്ടായിരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ സുൽത്താനും മെയിൽ കാറ്റഗറിയിൽ സെക്കൻഡ് ആയിരുന്നു. പക്ഷെ ഓവറോൾ വന്നപ്പോ നമുക്ക് റിസർച്ച് ചാമ്പ്യൻ ആയിരുന്നു സുൽത്താന്. അതേപോലെ തന്നെ നമ്മളെ ഇവിടെ ഉണ്ടല്ലോ മലപ്പുറം NPAയിൽ നടന്ന ഷോല് നമുക്ക് മെയിൽ കാറ്റഗറിയിൽ ഫസ്റ്റ് ആണ്. കണ്ടില്ലേ, മെയിൽ കാറ്റഗറി അതിന് കിട്ടിയതാണ്. മെയിൽ കാറ്റഗറി ഫസ്റ്റും ഓവറോൾ Gaditano കാറ്റഗറിയിൽ സെക്കൻഡാ വന്നത്. അതിലൊക്കെ ഏകദേശം വിനുബായിന്റെ വേർഡുകൾ തന്നെയാണ് ആ ഒരു ലെവലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇത് Gaditano വേണ്ടി നമുക്ക് ക്ലബൊക്കെ ഉണ്ട്, Gaditano ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ട് ക്ലബൊക്കെ ഉണ്ട്. നമ്മളിവിടെ അതിന്റെ മീറ്റിംഗ് ഒക്കെ കൂടാറുണ്ട്. അതിന്റെ ഒരു ഹാർഡ് കോർ ആയിട്ടുള്ള ലവേഴ്സിന്റെ ഒരു കമ്മ്യൂണിറ്റി ഒക്കെയാണ്. അപ്പോ അതിന് താല്പര്യമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. അതിൽ മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ബ്രീഡേഴ്സിനെ, വേൾഡ് ക്ലാസ് Gaditano ബ്രീഡേഴ്സിനെ ഡെവലപ്പ് ചെയ്യുക, Gaditano ബ്രീഡുകളെ ഡെവലപ്പ് ചെയ്യുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തിൽ 2019 മുതൽ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ആയിട്ട് തുടങ്ങിയതാണ്. നിലവിലത് രജിസ്റ്റേർഡ് ക്ലബ്ബാണ്. വെൽ, ഒരു 10 വർഷത്തേക്കൊക്കെയുള്ള ഫ്യൂച്ചറിസ്റ്റിക് പ്ലാനുകളൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ക്ലബ്ബാണ് Gaditano Poutous Club of India. അപ്പൊ എന്തായാലും നമ്മളതിലൊരു മെമ്പറാണ്. നമ്മളെ ഈ യുണൈറ്റഡ് പീജിയൻ ക്ലബിന്റെ ഷോല് കണ്ടില്ലേ, ഈ Gaditano ഫോട്ടോസ് ക്ലബ്ബാണ് അതിന്റെ ട്രോഫീസ് ഒക്കെ സ്പോൺസർ ചെയ്തത്. നോക്കിയേ, ഇതില് കാണാം Gaditano Poutous Club of India GPC 2019. അടിപൊളി പരിപാടിയായിരുന്നു. മൊത്തത്തിൽ സെറ്റപ്പാണ്, സൂപ്പറാണ്. അപ്പോ പിന്നെ മെയിനായിട്ട് നമുക്കിപ്പോ Gaditanoയിൽ നമുക്ക് ഇതുവരെയുള്ള 2023 വരെയുള്ള നമ്മുടെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രൈസ് വന്നിട്ടുള്ളത് ഈ ഒരു ഫീമെയിലിലും പിന്നെ അതേപോലെ നമ്മുടെ സുൽത്താനിലും ആണ്. പിന്നെ നമുക്ക് ഷോകൾ വന്നില്ല, ഇനിയിപ്പോ നല്ല കിടിലൻ ഷോകളൊക്കെ വരും. അത് സംഭവം നമ്മുടെ ബ്രീഡിങ് മോശമായതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ കുറവാണ്. അപ്പൊ ഇതാ നല്ല ബ്ലൂബാസ് ഒക്കെ ഉണ്ട് ക്വാളിറ്റി ഉള്ളത്. പക്ഷെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ടേ ഇങ്ങനെ സെറ്റ് ചെയ്യാനുണ്ട്. ഇവരൊക്കെ നല്ല ബേഡാണ്, പക്ഷെ ഒന്നുകൂടി നല്ല വൃത്തിയിൽ സെറ്റ് ആവാണ്. ചില്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. പിന്നെ വേറെ ഞാൻ പറഞ്ഞല്ലോ, മത്സ്യനാര പോലുള്ള കുറച്ച് സ്പാനിഷ് ബ്രീഡുകൾ നമ്മളിലുണ്ട്. പക്ഷെ അതിന്റെ വിശേഷങ്ങൾ പറയാനുള്ള സമയമായിട്ടില്ല. സമയമാകുമ്പോൾ ഞാൻ പറയാം. ഇത് നമ്മൾ സുൽത്താന്റെ ഒപ്പം ഇറങ്ങിയ ഫീമെയിൽ ബേഡാണ് ഇതൊക്കെ. ഇവിടെ ഉഷാറാണോ? ഇതെല്ലൊരു ബ്ലൂ ചക്കർ ഫീമെയിലാണ്. നല്ല രസമാണ് ഇവരെ വെച്ചാല്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞാനും എനിക്ക് കുറെ പ്രശ്നങ്ങളായിട്ട് ഞാനും എന്റെ ബേഡുകളെ ശ്രദ്ധ വളരെ കുറവായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് രണ്ടാമതൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജബിൾ ആയി തുടങ്ങിയത്. മെയിലുകള് അത്രത്തോളാണ് നമ്മളെ അടുത്തേക്കാണ്ട് വരൂല. മെയിലുകൾ എപ്പോഴും ഇച്ചിരി അഗ്രസീവ് ആവും. കാരണം ഇത് അവരുടെ വീടാണ്. അപ്പൊ അവരെ വീട്ടിലേക്ക് നമ്മളാണ്ട് അതിക്രമിച്ച് കയറുന്ന ഒരു ഫീലാണ് അവർക്ക്. കണ്ടില്ലേ, അടി തന്നെ അടിയോടടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയോടടി തന്നെ ആയിരിക്കും. ഏത് മെയിലും ഒരേപോലെയാണ്. ഇതവനെ നോക്കിക്കോ, ഇതവനെ നോക്കിക്കോ, ഇതന്നെ കൊത്തൽ തന്നെയാണ്. ഫീമെയിൽ അത്രത്തോളം അഗ്രഷൻ കാണിക്കില്ല. ഇവരെ ടെറിട്ടറിയിൽ പുതിയ ഒരാൾ വരുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അതാണ് ഇവര് അടിക്കണത് കേട്ടോ. ഭയങ്കര അഗ്രഷനാണ്. പിന്നെ ചിലവരൊക്കെ ചിലപ്പോ നമ്മളത്രയും ടേബിളായിട്ട് ചിലപ്പോ ഫാക്ടറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ നമ്മളെ കൊത്താണ്ടൊക്കെ നിൽക്കും. പക്ഷെ 99% Gaditano മെയിലുകള് ഫുൾ ഹൈപ്പർ ആക്റ്റീവ് ആണ്. കണ്ടില്ലേ, ഇതന്നെയാണ് പണി. ആ നല്ല കൊത്താണ്. I high I.
ഇതൊക്കെ നല്ല വേദനയാണ്, ഇടക്കാണ് ദേഷ്യം വരും. നമ്മളെ സുൽത്താൻ പക്ഷെ അങ്ങനെ കൊത്തലില്ല കേട്ടാ. സുൽത്താന് കൊത്തല് ചെറിയ രീതിയിൽ. സുൽത്താന്റെ കുട്ടിയാണിത്. എന്താ കണ്ടില്ലേ, എല്ലാവരും അതേപോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരുടെ അവസ്ഥയും അതേപോലെയൊക്കെ തന്നെയാണ്. ഇപ്പൊ നല്ലൊരു ബേഡാണ്, പക്ഷെ അവന് ഒക്കെ ഒന്ന് കാല് ചെറിയൊരു ഫ്രാക്ചർ വന്നിട്ടൊക്കെ ഉണ്ട്. ഫീമെയിൽസിന് ആ ഒരു പ്രശ്നം കമ്പാരിറ്റീവ്ലി ഇല്ല. ഫീമെയിൽ ചിലപ്പോൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ വെയിറ്റിങ്ങിനടക്കി ഇരുന്നു ചെയ്യും. ഇപ്പൊ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നോണ്ടേ നമുക്ക് ചിലപ്പോ സെപ്പറേറ്റ് അല്ലാതെ കണ്ടില്ലേ, ഇതൊക്കെ ഇവര് ഇടുന്ന ഗള. ഇതില് പലതും ഏജ് ഇല്ലാത്ത ബേർഡുകളുണ്ട് കേട്ടോ. അപ്പൊ അതായത് നമ്മൾ ഒരു 10 കള്ളിയാണ് മെച്ചൂരിറ്റി പറയാ, അത്ര കളിയിൽ തന്നെ നമ്മൾ ബ്രീഡ് ചെയ്യിക്കൊന്നുമില്ല, അതും കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടൊക്കെ ബ്രീഡ് ചെയ്യിക്കുള്ളൂ. അപ്പൊ ഏജ് ഇല്ലാത്ത ബേർഡുകളുണ്ട്. അപ്പൊ കണ്ടില്ലേ, നോക്കിയേ, മറ്റേ ഡയമണ്ട് അവന് മുട്ട പോലത്തെ ഒക്കെ ഇതൊക്കെ ഇവര് ഇടുന്നതാണ്. ചെറിയ മുട്ട നോക്കിയേ, ഇതൊക്കെ ഇവര് ഇടുന്നതാണ്. നമുക്ക് ആംപ്ലേറ്റ് ഒക്കെ അടിക്കാം. ആംപ്ലേറ്റ് അടിച്ചിട്ടാണ് പൂച്ചക്കൊക്കെ കൊടുക്കുക ഈ സാധനമൊക്കെ. ഫീമെയിൽസിന്റെ അത്ര അഗ്രഷൻ അവർ കാണിക്കൂല കേട്ടാ. ഫീമെയിൽ നോക്കിയേ, നമ്മളാ സൗണ്ട് ഇത് മെയ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന് കൊടുക്കുകയാണ് മെയിലിന്. നോക്കി, ഫീമെയിൽസ് അത്ര അഗ്രഷൻ അല്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പ്രാവ് വിശേഷങ്ങൾ എന്ന് പറയാൻ പറ്റും. നമ്മളെ ഗാഡിറ്റാനോടെ വിശേഷങ്ങൾ തീർന്നില്ല, ഒരുപാടുണ്ട് പറയാൻ. അപ്പൊ ഇതിന്റെ ബാക്കിലൊക്കെ പുതിയ നമ്മൾ സെറ്റ് ചെയ്ത ബ്രീഡുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പണികളും സെറ്റിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ മുന്നിൽ ഈ പറഞ്ഞ പോലെ പ്രസന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് വരണം, അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കണം. അപ്പൊ അതൊക്കെ എന്തായാലും ഞാൻ ഭാവിയിൽ അറിയിക്കാം. അപ്പോ നമ്മളെ ഈ ഒരു Gaditanoയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെറിയ സപ്പോർട്ട് നൽകുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് കമന്റ് ചെയ്തിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാം കേട്ടോ.